കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. അനീഷിനോട് പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി ഞാൻ എന്താണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ചേച്ചി ഇതായിരുന്നോ ചേച്ചി, ഞങ്ങളൊക്കെ ഓർത്ത് ചേച്ചി കണ്ട് ഭീകരയായിരിക്കും, പക്ഷെ ഭീകരയൊന്നും അല്ലാന്ന് മനസ്സിലായി. എന്തായാലും ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വാക്കൗട്ടായി വന്നു. സോ എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലേ. പിന്നെ ഇതിനെ കാണണം കിച്ചുവിനെ കാണണം എന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. അവരെ കണ്ടു. അപ്പൊ എല്ലാവരും ചോദിക്കും അപ്പം ദുബായിൽ പോയത് അപ്പം എന്ന് ഞാൻ ഇവനെ ഫോൺ വിളിക്കുമായിരുന്നു, കാണുമായിരുന്നു, കിച്ചുവിനെ വിളിക്കുമായിരുന്നു. സോ എന്തായാലും വിന്നറായി അനുമോൾ, കൺഗ്രാജുലേഷൻ. അനീഷിനെ സ്പെഷ്യലായിട്ട് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം ശാരിക എൻ്റെ ഫ്രണ്ടായിട്ട് വന്നതാണ്. ഹോട്ട് സീറ്റ് ശാരിക ഇപ്പം ഹാർട്ടിലൊരു സീറ്റ് ഉറപ്പിച്ചു അവള്. സോ ഭയങ്കര സന്തോഷം.
രേണു ഉയരങ്ങളിലോട്ട് പോകുമ്പോൾ ഇത്ര സിമ്പിൾ ആകാൻ എങ്ങനെ പറ്റുന്നേ?
ഞാൻ അങ്ങനെയാണ്, കാരണം സുധിച്ചേട്ടനാണ് എൻ്റെ വഴികാട്ടി ഈ ഒരു കാര്യം. ആളെപ്പോഴും ഇങ്ങനെ സിമ്പിൾസിറ്റി ആയിരുന്നു, അറിയാലോ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. സോ ഞാൻ ആ ആളെ കണ്ടിട്ടാണ് ഇത്രയും ആയത്.
രേണു ഇതുവരെ ആരോടും ഒരു ജാടയും കാണിക്കാറില്ല.
എന്തിനാണ് അതിന്റെ ആവശ്യമില്ല. നമ്മൾ എന്നെ അടുത്തിട്ട് ജാട കാണിക്കണം ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കൊന്നുമില്ല.
അല്ല,
പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് പുതിയ ഇന്റർവ്യൂസ് ഒക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയവുമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും ബോൾഡായെന്ന് തോന്നുന്നു അല്ലേ?
പഴയതിനെക്കാളും നല്ല ബോൾഡായി. ഇനിയിപ്പോ ആകാശം ഇടിഞ്ഞു വീണാലും രേണു സുധി ഇങ്ങനെ തന്നെ നിൽക്കും.
അനുമോളെ വിജയത്തിന് ശേഷം അനുമോളെ ഫസ്റ്റ് കണ്ടിട്ട് എന്താ പറഞ്ഞ്?
അനുമോള്
ഫസ്റ്റ്
കെട്ടിപ്പിടിച്ചു, കൺഗ്രാജുലേഷൻസ് പറഞ്ഞു.
പറഞ്ഞു.
ഇത്രയും പറഞ്ഞു.
ലാലേട്ടന് മുമ്പിൽ പാട്ട് പാടാൻ പറ്റിയ എത്രത്തോളം സുഖം?
രേണു നിന്നെങ്കിൽ കപ്പ് തൂക്കായിരുന്നു.
സന്തോഷം. ലാലേട്ടൻ വസീഗര കണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞ വസീഗര പാട്ട് പാടി കണ്ണടച്ച് പാടിയ കൊണ്ട് ലാലേട്ടന്റെ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല. പ്രവീണെ നീ ഇവിടെ ദേ ഋതപ്പം നോക്കി നിൽക്കുന്നു, ഇങ്ങോട്ട് വാ, എവിടെയാ? കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. അനീഷിനോട് പറഞ്ഞപ്പോ അനീഷിന് ഭയങ്കര സന്തോഷം. അവൻ ചോദിക്കണം ഇതൊക്കെ ഇത്ര ആയോ രേണുവേ? പിന്നെ അനീഷ് എന്നോട് പറഞ്ഞു ഇത്ര ബോൾഡായിട്ടുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും നിങ്ങളെ സമ്മതിച്ചു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഏഷ്യാനെറ്റ് പ്രോമോ ഇറക്കിയായിരുന്നു അന്നത്.
ആണല്ലേ? ഓ ആയിക്കോട്ടെ, അടിപൊളി.
ഈ റീ എൻട്രി ആണ് അനുമോൾക്ക് ഫസ്റ്റ് കൊടുത്തതെന്നുള്ളതിനോട്
നമുക്കറിയില്ലല്ലോ, ഞാൻ ആ കൂട്ടത്തിലില്ല. ഞാൻ ലാസ്റ്റാണ് കയറിയത്. ഞാൻ അവിടെ ചെന്ന് പാട്ട് പാടി ഡാൻസ് കളിച്ചു, അനീഷിനോട് ഞാൻ കണ്ണടച്ച് കിടക്കുന്ന പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് വേറൊന്നും.
ശരിക്കും ഈ സീസൺ രേണുവിന്റെ അനീഷിന്റെയും മാറിയിട്ടുണ്ട് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ.
അതാണ് അനീഷ് രേണു
അതെ.
അനീഷിന്റെ ഏതെങ്കിലും ഫേമസ് ഡയലോഗ് ഒന്ന് ഓർക്കുന്നുണ്ടോ ബിഗ് ബോസിലെ?
സീസൺ ആയിക്കോട്ടെ. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം കേൾക്കുന്നുണ്ടോ? അത്രേ ഉള്ളൂ.
അല്ല, റീ എൻട്രിക്ക് ശേഷേ,
ഇല്ല, അത് എത്തുമായിരുന്നു. പക്ഷെ ഞാൻ വേണ്ടേ നിൽക്കാൻ. ഈ പറയുന്ന ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. ഞാനെന്ന പേഴ്സണ് വേണ്ടി അവിടെ നിൽക്കാൻ എനിക്കത് പറ്റൂല. എനിക്കങ്ങനെ ഒരുമാതിരി പ്രഷർ കുക്കർ പോലൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് ഈ വെളിയിലൊക്കെ ഇറങ്ങണം, ഫോൺ കാണണം, പിള്ളേരെ കാണണം, ഇങ്ങനെയൊക്കെ നിൽക്കണം, ഷൂട്ട് ചെയ്യണം, ആൽബം ചെയ്യണം.
ഈ PR കൊടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
PR-നെ പറ്റി എനിക്കൊരു അഭിപ്രായമില്ല, കാരണം എനിക്കറിയില്ല അതിനെ.
കൊടുക്കുന്നതാണോ നല്ലത്?
എനിക്കറിയില്ല. കൊടുക്കുന്നവർ കൊടുക്കട്ടെ, ഇല്ലാത്തവരില്ല, അത്രേ ഉള്ളൂ.
രേണു കൊടുത്തിരുന്നോ? PR കൊടുത്തിരുന്നോ? രേണു PR കൊടുത്തിരുന്നോ?
എനിക്ക് ഇല്ലില്ല, കൊടുത്തിട്ടില്ല.
ഈ റീ എൻട്രിക്ക് ശേഷേ എല്ലാ കമന്റുകളും വരുന്നത് അറിയോ? ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യുകയാണെങ്കിൽ രേണു എന്തിനു പുറത്ത് പോകുന്നു വെച്ചിട്ടാ.
അതറിയില്ലല്ലോ, അറിയില്ലാത്തോണ്ട് പുറത്ത്
അല്ല, ഇങ്ങനെയാണെങ്കിൽ പുറത്ത് പോരാ നിൽക്കുകയാണെങ്കിൽ ഫൈനലിൽ എത്തിയിരുന്നു.
അത് ഞാൻ വേണ്ടേ നിൽക്കാൻ, ഈ പറയുന്ന ആരും കൊണ്ട് നിൽക്കുന്നില്ലല്ലോ.
ആ, അവര് അല്ല, പോസിറ്റീവായിട്ട് എല്ലാവരും കമന്റ് ആണ്.
ഞാനല്ലേ, എനിക്ക് പറ്റൂല. പക്ഷെ അതെനിക്ക് ഒത്തിരി സന്തോഷം, കാരണം എന്നെ മനസ്സിലാക്കിയല്ലോ എല്ലാവരും, എന്നെ മനസ്സിലാക്കിയല്ലോ.
ആ, അതെ അതെ, നല്ല മനസ്സിലായി.
രേണുവിന്റെ ജീവിതം ബിഗ് ബോസിന് ശേഷം മാറി മറിഞ്ഞോ?
മാറി മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ്. അതുകൊണ്ടല്ലേ ദുബായിലൊക്കെ ഇനോഗ്രേഷൻ പോയി. ലാലേട്ടൻ വരെ ചോദിച്ചില്ലേ രേണുസുധി എവിടെ ആയിരുന്നു ദുബായിലൊക്കെ? ദുബായിലും ബെഹറിലും ഇനോഗ്രേഷൻ പോകാൻ വേണ്ടിയിട്ടാണോ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയെന്നാണ്
അതെ അതെ.
ഈ ഫ്ലൈക്കൂട്ടനെ ട്രോൾ ചെയ്യാറുണ്ട്, രേണുവിനെ ഉദ്ദേശിച്ചിട്ടാണോ?
ലാലേട്ടൻ ചോദിച്ചത്. എന്നെ ട്രോൾ ചെയ്യായിരുന്നു.
അതെ അല്ലേ?
പിന്നെ ബഹ്റൈനിൽ നിന്ന് വരുമ്പോ ലാലേട്ടനും അതേ ഫ്ലൈറ്റിലായിരുന്നല്ലോ.
തോന്നില്ല.
എമിറേറ്റ്സിലായിരുന്നു.
ആ, എമിറേറ്റ്സ്, എമിറേറ്റ്സ്.
അതെ, യാ, അതെ. എന്തോ ആ ഗായികം കൂടെയാണ്. എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞില്ല, അതാണ് എന്റെ വിഷയം.
രേണു, അനുമോളുടെ വിജയത്തിന് ശേഷം ഒരു പാട്ട് പാടുവോ?
സന്തോഷം അല്ല, ജന്മദിനം അല്ലല്ലോ, സന്തോഷം വിജയദിനം ബിഗ് ബോസിന് അനുമോൾക്ക് പോരെ.
ഓ,
വസീകരൻ പാടോ?
ഇനി വസീകര വേണ്ട, ചീഞ്ഞ് നാറി വസീകര അവിടെ തൊട്ട് തുടങ്ങിയതാ
ഇല്ല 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 ഇല്ല,
അത് കുഴപ്പമില്ല,
ചേച്ചി.
ഫാൻസാണ്, ഫുൾ ഫാൻസാണ്.
ഞങ്ങക്ക് വേണ്ടി.
ദിനമുന്നേ குளித்ததும் என்னை தேடி உன் சேல நுனையால் உன் தன் தலை துடைப்பாயே அது கவிதை. யாரேலும் மணி கேட்டால் அதை சொல்லக்கூட தெரியாது. காதலனும் முடிவெளியில் கடிகார நேரம் கிடையாது. வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினாய் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும். Okay, bye bye.
മലയാളികളുടെ ഹൃദയത്തില് രേണു പാടി കേറി.
ഹൃദയത്തിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞു കയറി, ഇങ്ങനെ ഇങ്ങനെ.
ബിഗ് ബോസിൽ ഡാൻസും പാട്ടും എല്ലാം ഒരുമിച്ച് കളിക്കുന്ന അല്ല, മറ്റാരും ഇല്ല.
ആ പിന്നല്ലാതെ. അതെ അതെ, അതാണ് അതാണ് അതാണ്.
ഒരാൾ പാട്ടാടാൻ ഡാൻസ് അവർക്ക് അറിയില്ല. ഇത് രേണുവാണ് രണ്ടും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, പോട്ടെ പൊക്കോട്ടെ. അതെ അതെ, പോവാണേ, ബൈ. പാട്ടുകാരും കൂടെ അറിയില്ല
എന്തെങ്കിലും
മക്കളെ.
ഞങ്ങളിപ്പോ സെൽഫി ഒക്കെ എടുത്തു, സെൽഫി എടുത്തു, ഫോട്ടോ ഒക്കെ.
ആണോ? ഇടപ്പൻ എന്റെ മന്ന അങ്ങനെ ഇരിക്കുന്നേ.
ചിരിക്കടാ.
സുധിയേട്ടൻ, സുധിച്ചേട്ടൻ.
തള്ളല്ലേ,
ഇടല്ലേ, ഇടല്ലേ.
ഇതെന്റെ ഡ്യൂപ്പാ കേട്ടോ, ഇതെന്റെ ഡ്യൂപ്പാ, ചേച്ചിയുടെ മോളാ ലുദിയാമ്മ. എന്റെ ഡ്യൂപ്പ്, എന്റെ ഡ്യൂപ്പ്
ഇടല്ലേ,
ലുദിയാമ്മ, ലുദിയാമ്മ, ലുദിയാമ്മ.
എന്തോ ലുധിയാമയാണോ ഇത്? ലുധിയാമ.
ഇത് ലുദിയാമ്മ. എന്റെ ശരി.
ഇതൊന്നും മിണ്ടാത്തത് എന്താ? നിങ്ങൾ കോള് വിളിക്കുമ്പോ ഭയങ്കര ഇതാണല്ലോ.
ലുദപ്പ എന്തേലും മിണ്ട്.
പറ പറ
ബപ്പ ബപ്പ.
പറ പറ.
അതെ അതെ അതെ.
അമ്മ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഒന്നിനും തരുന്നു.